നമസ്കാരം, ഞാൻ Dr.Manikandan GR, consultant periodontist. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം മോണരോഗങ്ങളെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നമ്മുടെ ദന്താരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് പ്രശ്നങ്ങളിലൊന്നാണ് മോണരോഗം. മറ്റൊന്ന് ദന്തക്ഷയമാണ്. അപ്പോൾ ഒരു കണക്ക് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ആരോഗ്യ വകുപ്പ് നടത്തിയ ഒരു പഠനത്തിൽ തെളിഞ്ഞതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ 90% ആൾക്കാരും മോണരോഗമുള്ള ആൾക്കാരാണെന്നുള്ളതാണ് ഒരു പഠനം സൂചിപ്പിക്കുന്നത്. അപ്പോൾ മോണരോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രമേഹത്തിനെ ഒരു നിശബ്ദ കൊലയാളി എന്നൊക്കെ പറയുന്ന പോലെ സൈലൻറ്റ് കില്ലർ എന്ന് പറയാറുണ്ട്. അതുപോലെയാണ് ഗം ഡിസീസ് എന്ന് പറയുന്നത് വായെ സംബന്ധിച്ചിടത്തോളം ഒരു സൈലൻറ്റ് കില്ലറാണ്. കാരണം സൈലൻ്റ് എന്ന് പറയാൻ കാര്യം, നമുക്ക് ദന്തക്ഷയം വന്നു കഴിഞ്ഞാൽ വളരെ അസഹ്യമായിട്ടുള്ളൊരു വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല്ലുവേദന വരുമ്പോൾ ഉടനെ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പോൾ മിക്കവാറും ആൾക്കാർ നമുക്ക് റൂട്ട് കാനൽ ചികിത്സയൊക്കെ ചെയ്തിട്ട് ആ ഒരു കേടൊക്കെ മാറ്റി വരാറുണ്ട്, നല്ല അസഹ്യമായിട്ടുള്ള വേദനയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. പക്ഷേ അതുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമ്മുടെ ഈ ഗം ഡിസീസ് അല്ലെങ്കിൽ മോണരോഗത്തിന് ഒരു അസഹ്യമായിട്ടുള്ള ഒരു വേദനയൊന്നും ഉണ്ടാവില്ല. മറ്റതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഡള്ളായിട്ടുള്ള, അതും അതിൻ്റെ ഒരു ഏറ്റവും തീവ്രമായിട്ടുള്ള അവസ്ഥയിലെത്തുമ്പോഴാണ് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ പലപ്പോഴും അവഗണിക്കുകയാണ്. അപ്പോൾ മോണരോഗം രണ്ട് ഘട്ടത്തിലൂടെ കടന്നു പോകാറുണ്ട്. ഏറ്റവും തുടക്കമെന്ന് പറയുന്നത് ഈ മോണയെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ പുറമേ കാണുന്ന ആ ഒരു സോഫ്റ്റായിട്ടുള്ള മോണ മാത്രമല്ല, നാല് കലകൾ കൂടിച്ചേരുന്ന ഒരു കോംപ്ലക്സിനെയാണ് മോണ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് കലകൾ കൂടിച്ചേരുന്ന ഒരു കലാസഞ്ചയം അല്ലെങ്കിൽ ടിഷ്യൂ കോംപ്ലക്സ് ആണ് ശരിക്കും മോണ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് കലകളിൽ ഏത് ലെവലിൽ പ്രോബ്ലം സംഭവിച്ചാലും അത് മോണരോഗത്തിൽ കലാശിക്കും. അപ്പോൾ ഈ മൃദുവായിട്ടുള്ള കലകളിൽ ഒതുങ്ങി നിൽക്കുന്ന ആദ്യ ഘട്ടത്തിൽ അല്ലെങ്കിൽ പ്രാരംഭ ഘട്ടത്തിലെ മോണരോഗത്തിന് നമ്മൾ മോണവീക്കം എന്ന് പറയും, അല്ലെങ്കിൽ ജിഞ്ചിവൈറ്റിസ് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ചോരത്തുള്ളികൾ പൊടിയുക, ഈ പറഞ്ഞതുപോലെയുള്ള പിങ്ക് നിറം മാറിയിട്ട് നന്നേ ചുവപ്പ് നിറം വരിക, ഒരു നന്നായിട്ട് ചോര കൊണ്ട് മൂടിയതുപോലെ മോണ നന്നായിട്ട് ഒരു ചുവന്ന നിറത്തിലാവുക. പിന്നെ നമ്മൾ കട്ടിയുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ, ഇപ്പോൾ ആപ്പിളോ അല്ലെങ്കിൽ പേരക്കയോ ഒക്കെ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ പഴമൊക്കെ ആണെങ്കിൽ തന്നെ കഴിക്കുമ്പോഴൊക്കെ അതിനകത്തൊക്കെ രക്തത്തിൻ്റെ തുള്ളികൾ കാണുക, ഇതൊക്കെ മോണവീക്കത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ പലപ്പോഴും അവഗണിക്കുമ്പോഴാണ് ഇത് അടുത്ത ഘട്ടമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കഠിനമായിട്ടുള്ള കലകളിലൂടെ ചേർന്നിട്ട് അസ്ഥിക്ക് തേയ്മാനം വരുന്നത്. അപ്പോൾ ചെറുതായിട്ട് മോണയ്ക്കിടയിൽ വിടവ് വരാനും മോണ മേലോട്ട് ഇറങ്ങാനും, അത് മോണ ഇറക്കം എന്ന് പറയും, മോണ ഇറങ്ങാനും ഒക്കെ. അതോടൊപ്പം തന്നെ പലപ്പോഴും ചില ആൾക്കാർ പറയും പല്ല് നീണ്ടു പോകുന്നത് മോണയിറക്കം കാരണം സംഭവിക്കുന്നതാണ്. വേര് കൂടുതലായിട്ട് തെളിയുമ്പോൾ പല്ല് കൂടുതലായിട്ട് നീളം വെച്ചതുപോലെ തോന്നാറുണ്ട്. അതോടൊപ്പം തന്നെ പല്ലുകൾക്ക് ഇളക്കം അല്ലെങ്കിൽ മൊബിലിറ്റി, ആട്ടം സംഭവിക്കുന്നു. അത് തുടങ്ങിയിട്ട് ഏറ്റവും സിവിയർ സ്റ്റേജിലാകുമ്പോൾ പല്ലുകൾ കൊഴിഞ്ഞു പോകാനും ഒക്കെ കാരണമാവും. അപ്പോൾ ഇതൊക്കെയാണ് മോണപ്പഴുപ്പ് അല്ലെങ്കിൽ പെരിഡോണ്ടൈറ്റിസിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ 6 മാസത്തിലൊരിക്കൽ ഒരു ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് പരിശോധിപ്പിക്കുകയും ഈ മോണരോഗത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് പല്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കിൻ്റെ ഒരു പാളിയാണ്. നമ്മളതിനെ പ്ലാക്ക് എന്നാണ് പറയുക. ആ പ്ലാക്ക് എന്ന് പറയുന്നത് സോഫ്റ്റായിട്ടുള്ളൊരു പാളിയാണ്. നമ്മൾ കൃത്യമായിട്ട് ശാസ്ത്രീയമായ രീതിയിൽ ബ്രഷ് ചെയ്ത് പോരുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ബ്രഷിംഗ് വഴി തന്നെ നമുക്ക് ഈ പ്ലാക്കിനെ നീക്കം ചെയ്യാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും നമ്മുടെ ബ്രഷിംഗ് രീതി അപര്യാപ്തമാവുന്നത് വഴി ഈ ഒരു പ്ലാക്ക് എന്ന് പറയുന്ന സ്ഥിതിയിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടി കട്ടിയേറിയ കാൽക്കുലസ് എന്ന് പറയുന്നത്, കക്ക എന്നൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ ഇത്തിളെന്നൊക്കെ പറയുന്നത്. അതായത് നമ്മുടെ സാധാരണയായിട്ട് കിഡ്നിയിലൊക്കെ വൃക്കയിലൊക്കെ സ്റ്റോൺ ഉണ്ടാവുന്നത് പോലെ ഈ പ്ലാക്കിനകത്ത് കാൽഷ്യം കൂടി ചേർന്നിട്ട് കുറച്ചുകൂടി കട്ടിയായ രൂപത്തിലാവും. പിന്നീട് നമുക്കത് ബ്രഷിൽ നീക്കം ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അൾട്രാസോണിക് സ്കെയിലിംഗ് അല്ലെങ്കിൽ നമ്മൾ നോർമലി പറയുന്ന ഡെൻ്റൽ ക്ലീനിങ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ വഴി മാത്രമേ പിന്നീട് ഈ കട്ടിയേറിയ അഴുക്കിനെ നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ അഴുക്ക് മോണയിൽ മൂടുമ്പോഴത്തേക്കും കൂടുതലായിട്ട് അവിടെ ഒരു നീർവീക്കം സംജാതമാവുന്നു, ഇൻഫ്ലമേഷൻ വരുന്നു. അപ്പോൾ അത് കാരണം പതുക്കെ പതുക്കെ ബ്ലീഡിങ് കൂടുന്നു, പിന്നീട് പല്ലുകൾക്കിടയിൽ വിടവ് സംഭവിക്കുന്നു, പല്ലുകൾ ഇളകി തുടങ്ങുന്നു. അപ്പോൾ ഇതൊക്കെ മോണരോഗത്തിൻ്റെ ആ ഒരു ലക്ഷണങ്ങളാണ്. കാരണം പ്രധാനമായിട്ടും ഈ ഒരു ഡെൻ്റൽ പ്ലാക്ക് തന്നെയാണ്. അതിനെ ത്വരിതപ്പെടുത്തുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ചില പ്രത്യേക രോഗങ്ങളുള്ള, ഉദാഹരണത്തിന് പ്രമേഹവും മോണരോഗവുമായിട്ട് ഒരു ദ്വിദിശാ ബന്ധം എന്ന് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം സംഭവിക്കാറുണ്ട്. അതായത് ഒന്ന് മറ്റൊന്നിൻ്റെ തോതിനെ അല്ലെങ്കിൽ തീവ്രതയെ കൂട്ടുന്നു. നിയന്ത്രണ വിധേയമല്ലാത്ത പ്രമേഹമുള്ള ആൾക്കാരിൽ മോണരോഗത്തിൻ്റെ തോത് അല്ലെങ്കിൽ തീവ്രത കൂടുന്നു. തിരിച്ച് നിയന്ത്രണ വിധേയമല്ലാത്ത മോണരോഗമുള്ള ആൾക്കാരിൽ പ്രമേഹത്തിൻ്റെ തീവ്രതയും കൂടുന്നതായിട്ട് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന് പറഞ്ഞാൽ പുകവലിക്കുന്ന ആൾക്കാരിൽ, ഒരുപാട് മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ ഈ സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാരിലൊക്കെ തന്നെയും ഈ മോണരോഗത്തിൻ്റെ തോത് വളരെയധികം കൂടുന്നതായിട്ട് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മോണരോഗത്തിനെ തടയാനുള്ള പ്രധാനപ്പെട്ട മാർഗ്ഗമെന്ന് പറഞ്ഞാൽ നമ്മൾ വർഷത്തിൽ 2 പ്രാവശ്യം ഡെൻറ്റിസ്റ്റിനെ അടുത്ത് പോയിട്ട് ഒന്ന് പരിശോധന നടത്തുക. ഇതിന് അത്രയും കാരണമായിട്ടുള്ള ഈ ഡെൻ്റൽ പ്ലാക്ക് അല്ലെങ്കിൽ കാൽക്കുലസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കെയിലിംഗ് ചെയ്ത് അതിനെ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. ഇനി മോണരോഗം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ 5 രീതിയിലാണ് അതിൻ്റെ ഘട്ടങ്ങളെന്ന് പറയുന്നത്, അതിൻ്റെ ചികിത്സാ ഘട്ടങ്ങൾ. ഫേസ് 0 എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ നോർമലി പറയും എമർജൻസി ആയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ മോണരോഗത്തിനെ തീവ്രമാക്കുന്ന ഏതെങ്കിലും ഒരു പല്ലിൻ്റെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു റൂട്ട് സ്റ്റമ്പ് വേരവിടെ ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവിടെ പഴുപ്പുണ്ടാവും, അബ്സസ് ഉണ്ടാവും, റൂട്ട് സ്റ്റംപ്സ് ഉണ്ടാകും. ഇതൊക്കെ നീക്കം ചെയ്യുന്നതാണ് ഫേസ് 0 അല്ലെങ്കിൽ അടിയന്തര ഘട്ടം എന്ന് പറയുന്നത്. ഈ ശസ്ത്രക്രിയാരഹിതമായിട്ടുള്ള ഒന്നാം ഘട്ടത്തിനെയാണ് ഫേസ് 1 തെറാപ്പി എന്ന് പറയും. അത് നേരത്തെ പറഞ്ഞ സ്കെയിലിംഗ് അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. പല്ലിൽ അഴുക്കടിയാനായിട്ട് മറ്റൊരു കാരണമെന്ന് പറഞ്ഞാൽ വേരിൻ്റെ പ്രതലത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. അപ്പോൾ വേരിൻ്റെ പ്രതലം ഭയങ്കര റഫായിരുന്നു കഴിഞ്ഞാൽ അവിടെ കൂടുതലായിട്ട് അഴുക്കടിയും. അപ്പോൾ നമ്മുടെ ക്യൂററ്റ് എന്ന് പറഞ്ഞൊരു ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് വേരിൻ്റെ ആ ഒരു പ്രതലത്തിനെ മുടിയൊക്കെ ചീകുന്നത് പോലെ ചീകി മിനുസപ്പെടുത്തി വെക്കാറുണ്ട്. നമ്മളതിനെ റൂട്ട് പ്ലെയിനിങ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ സ്കെയിലിങ്ങും റൂട്ട് പ്ലെയിനിങ്ങും പിന്നെ വേണ്ട ചില വ്യത്യാസങ്ങൾ നമ്മുടെ ഭക്ഷണ രീതിയിൽ വരുത്തുക, ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ധാരാളം കഴിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഡയറ്റ് കൗൺസിലിങ്, പല്ലുകളുടെ ബന്ധത്തിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ഒക്ലൂഷൽ തെറാപ്പി എന്ന് പറയും, അതൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യം ചെയ്യുന്നത്. അത് നോൺ സർജിക്കൽ ടെക്നിക്കാണ്. അതിനുശേഷം നമ്മളൊരു സമയം കൊടുത്തിട്ട് രോഗിയെ ഒന്നുകൂടി ഒന്ന് പുനർനിർണയിക്കാനായിട്ട് വിളിക്കുകയാണ്, റീകോൾ വിസിറ്റ്. അതിൽ നോക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെയുള്ള അതിനകത്ത് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഘട്ടമായിട്ടുള്ള ശസ്ത്രക്രിയയിലോട്ട് കടക്കാറുണ്ട്. അതിന് നമ്മൾ പറയുന്നത് സർജിക്കൽ ഫേസ് എന്ന് പറയും, ഫേസ് 2 എന്ന് പറയാറുണ്ട്. അപ്പോൾ സർജിക്കൽ ഫേസ് പ്രധാനമായിട്ടും മോണ തുറന്നിട്ട് മോണയ്ക്കകത്തുള്ള പഴുപ്പൊക്കെ നീക്കം ചെയ്ത് മോണയുടെ അസ്ഥിയെ ത്വരിതപ്പെടുത്തുന്ന ചില ഘടകങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ പുനർനിർമ്മിക്കുന്ന ഒരു പ്രക്രിയയാണ് ഫ്ലാപ്പ് സർജറി എന്ന് പറയുക. അതോടൊപ്പം തന്നെ ഫേസ് 3 പറയാറുണ്ട്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ റീഹാബിലിറ്റേഷൻ റെസ്റ്റോറേറ്റീവ് ഫേസ് ആണ്. ഈ എവിടെയെങ്കിലും പല്ലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പല്ലുകളൊക്കെ പുനഃസ്ഥാപിക്കുക. എവിടെയെങ്കിലും സ്പേസുകളുണ്ടെങ്കിൽ അവിടെയൊക്കെ പല്ലുകളുടെ ഒരു മൈഗ്രേഷൻ സംഭവിക്കാറുണ്ട്. അത് തടയാനായിട്ട് പല്ലുകൾ എവിടെയൊക്കെയാണോ നഷ്ടപ്പെട്ടത് അത് ഒന്നുകിൽ നമ്മുടെ ഫിക്സഡ് ആയിട്ടുള്ള ഡെഞ്ചേഴ്സ് വഴിയോ അല്ലെങ്കിൽ ഇംപ്ലാന്റ് ഉപയോഗിച്ചുകൊണ്ടോ നമ്മളതിനെ പുനഃസ്ഥാപിക്കുക. നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മെയിൻ്റനൻസ് ഫേസ് ആണ്. അത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഏത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും അത് റീകോൾ വിസിറ്റ് വഴി ആ രോഗി നമ്മൾ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ട ഒരു ഘട്ടമാണ് ഫേസ് 4 എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ഈ 5 ഘട്ടങ്ങളിലൂടെയാണ് മോണരോഗത്തിൻ്റെ ചികിത്സ കടന്നു പോകുന്നത്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ശസ്ത്രക്രിയ ചികിത്സ തന്നെയാണ്. എന്നാൽ മോണവീക്കത്തിൻ്റെ ആ ഒരു തുടക്ക ഘട്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികം അസ്ഥിക്ക് പ്രശ്നങ്ങൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലെനാപ്പ് എന്ന് പറയുന്ന ചികിത്സയുണ്ട്. ലേസർ ഉപയോഗിച്ചുകൊണ്ടുള്ള laser assisted new attachment procedure എന്നാണ് ലെനാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ലെനാപ്പ് ചില പ്രത്യേക മരുന്നുകൾ കഴിക്കുന്ന, പ്രത്യേകിച്ച് രക്തം അലിയിക്കുന്ന തരത്തിലുള്ള മരുന്നുകൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ സ്ട്രോക്കൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രക്തം അലിയിക്കുന്ന ഗുളിക കഴിക്കുന്നുണ്ട്. അപ്പോൾ ചില കേസുകളിൽ നമുക്ക് ഈ മരുന്നുകൾ നിർത്താൻ പാടില്ല എന്ന് ഡോക്ടർ നിർദ്ദേശിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ടുള്ള കൺവെൻഷണൽ രീതി വഴി നമുക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ലെനാപ്പും ചെയ്യാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മോണരോഗത്തിൻ്റെ തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാലം തെറ്റിയുള്ള പല്ലുകളുടെ കൊഴിഞ്ഞു പോക്ക് നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിയും. നമസ്കാരം.